നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വലപ്പാട് ഭാരത് വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിലെ ആശ്വാസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തി. നിരാലംബരും രോഗികളുമായവർക്കാണ് ഈ അധ്യയന വർഷം എല്ലാ മാസവും ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നത്. പ്രിൻസിപ്പാൾ ബിന്ദു സോമൻ അധ്യക്ഷയായി. വൈസ് പ്രിൻസിപ്പാൾ സരിത എൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ആശ്വാസ് ക്ലബ്ബ് അംഗം പ്ലസ് വൺ വിദ്യാർത്ഥി റോഷ്നി തിലക്, senior section head A P Nisha, Aswas club കോർഡിനേറ്റർമാരായ ഷിജു T V, Seena T S, വിദ്യാർത്ഥികളായ അവിനാശ്, പ്രജുൽ എന്നിവർ നേതൃത്വം നൽകി.
അപ്പോൾ ഈ ആശ്വാസ് ക്ലബിന്റെ തന്നെ വേറൊരു പ്രൊജക്റ്റാണ് എല്ലാ മാസത്തിലും നീഡി പീപ്പിളിന് കിറ്റ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിന്റെ തുടക്കമാണ് ഇന്ന്. ഇന്ന് നമ്മൾ ഏകദേശം ഒമ്പത് പേർക്ക്, 11, 12-ാം ക്ലാസ്സിലെ കുട്ടികളാണ്. കുട്ടികളെല്ലാവരും കൂടി സ്വരൂപിച്ച അതിൽ നിന്ന് നമ്മൾ കിറ്റ് ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് തുടക്കമാണ്. ഈ മാസം നമ്മൾ നിങ്ങൾക്ക് തരുന്നു, അടുത്ത മാസം വേറെ ആളുകൾക്ക്, നീഡി പീപ്പിളിനെ കണ്ടെത്തിയിട്ട് അവർക്ക് കൊടുക്കുന്നു. അങ്ങനെ ഈ ഒരു കൊല്ലം മുഴുവനും ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.